P S C Malayalam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് നവംബർ ഇരുപത്തൊമ്പതിന് ഇരുപത്തൊമ്പതിന് പുറത്തിറങ്ങിയ തൊഴിൽ വാർത്തയിലെ പോയിന്റുകളാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ current affairs ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് പോയിന്റിലേക്ക് കടക്കാം. ഫസ്റ്റ് പോയിന്റ്, ഏത് രാജ്യത്തെ ടെക്നിക്കൽ മിഷൻ ആണ് ഇന്ത്യയുടെ അടുത്തിടെ ഇന്ത്യ അടുത്തിടെ എംബസിയായി ഉയർത്തിയത്? അഫ്ഗാനിസ്ഥാൻ. ഏത് രാജ്യത്തെ ടെക്നിക്കൽ മിഷൻ ആണ് ഇന്ത്യ അടുത്തിടെ എംബസിയായി ഉയർത്തിയത്? അഫ്ഗാനിസ്ഥാൻ. അഫ്ഗാൻ താലിബാൻ സർക്കാരിലെ വിദേശമന്ത്രി ഇന്ത്യയിൽ നടത്തിയ സന്ദർശനത്തിന് തൊട്ടു പിന്നാലെയായിരുന്നു തീരുമാനം. അഫ്ഗാൻ താലിബാൻ സർക്കാരിലെ വിദേശമന്ത്രി ഇന്ത്യയിൽ നടത്തിയ സന്ദർശനത്തിന് തൊട്ടു പിന്നാലെയായിരുന്നു തീരുമാനം. അറുപത്തേഴായിരത്തിലേറെ മനുഷ്യരുടെ ജീവനെടുത്ത് ഗാസയിൽ രണ്ട് വർഷമായി തുടർന്ന ഇസ്രയേൽ ഹമാസ് യുദ്ധം അവസാനിപ്പിച്ച സമാധാന ചർച്ചകൾ നടന്നത് എവിടെ വെച്ചാണ്? കൈറോ. ഈജിപ്തിലെ കൈറോയിൽ വെച്ചിട്ടോ. അപ്പോൾ അറുപത്തേഴായിരത്തിലേറെ മനുഷ്യരുടെ ജീവനെടുത്ത് ഗാസയിൽ രണ്ട് വർഷമായി തുടർന്ന ഇസ്രയേൽ ഹമാസ് യുദ്ധം അവസാനിപ്പിച്ച സമാധാന ചർച്ചകൾ നടന്നത് എവിടെ? കൈറോയിൽ വെച്ചിട്ട് കേട്ടോ, ഈജിപ്തിലെ കൈറോയിൽ വെച്ചിട്ട്. U S president Donald Trump മുന്നോട്ട് വച്ച സമാധാന പദ്ധതിയുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് ഖത്തർ, ഈജിപ്ത്, തുർക്കി തുടങ്ങിയ രാജ്യങ്ങൾ മധ്യസ്ഥ വഹിച്ചു. U S president Donald Trump മുന്നോട്ട് വെച്ച സമാധാന പദ്ധതിയുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് ഖത്തർ, ഈജിപ്ത്, തുർക്കി തുടങ്ങിയ രാജ്യങ്ങൾ മാധ്യസ്ഥം വഹിച്ചു. സമാധാന പദ്ധതിയുടെ ആദ്യഘട്ട കരാറിൽ ഒക്ടോബർ എട്ടിന് ഇസ്രയേലും ഹമാസും ഒപ്പുവെച്ചു. സമാധാന പദ്ധതിയുടെ ആദ്യഘട്ട കരാറിൽ ഒക്ടോബർ എട്ടിന് കേട്ടോ ഇസ്രയേലും ഹമാസും ഒപ്പുവെച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് തെക്കൻ ഇസ്രയേലിൽ ഹമാസ് നടത്തിയ മിന്നലാക്രമണത്തിൽ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തൊമ്പത് പേർ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി അമ്പത്തൊന്ന് പേർ ബന്ദികളാക്കപ്പെടുകയും ചെയ്തതോടെയാണ് സംഘർഷം ആരംഭിച്ചത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഒക്ടോബർ ഏഴിന് തെക്കൻ ഇസ്രയേലിൽ ഹമാസ് നടത്തിയ മിന്നലാക്രമണത്തിൽ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തൊമ്പത് പേർ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി അമ്പത്തൊന്ന് പേർ ബന്ദികളാക്കപ്പെടുകയും ചെയ്തതോടെയാണ് സംഘർഷം ആരംഭിച്ചത്. സമാധാനം ഉറപ്പുവരുത്തുന്നതിനായി ഒക്ടോബർ പതിമൂന്നിന് കൈറോയിൽ യു എസ്, ഈജിപ്ത്, ഖത്തർ, തുർക്കി എന്നീ രാജ്യങ്ങൾ അന്താരാഷ്ട്ര കരാറിൽ ഒപ്പുവെച്ചു കേട്ടോ. അപ്പോൾ സമാധാനം ഉറപ്പുവരുത്തുന്നതിനായിട്ട് ഒക്ടോബർ പതിമൂന്നിനാണ് കൈറോയിൽ വെച്ചിട്ട് യു എസ്, ഈജിപ്ത്, ഖത്തർ, തുർക്കി എന്നീ രാജ്യങ്ങൾ അന്താരാഷ്ട്ര കരാറിൽ ഒപ്പുവെച്ചത്. ഏത് സംസ്ഥാനത്താണ് ചികിത്സയ്ക്കായി എത്തുന്നവരെ രോഗികൾ എന്നതിനു പകരം മെഡിക്കൽ ഗുണഭോക്താക്കൾ എന്ന് വിളിക്കാൻ സർക്കാർ ഉത്തരവ് ഇറക്കിയത്? തമിഴ്നാട് കേട്ടോ. ഏത് സംസ്ഥാനത്താണ് ചികിത്സയ്ക്കായി എത്തുന്നവരെ രോഗികൾ എന്നതിനു പകരം മെഡിക്കൽ ഗുണഭോക്താക്കൾ എന്ന് വിളിക്കാൻ സർക്കാർ ഉത്ത ഉത്തരവിറക്കിയത്? തമിഴ്നാടാണ് കേട്ടോ. ഓക്കെ, അതിൻ്റെ ഒരു ചെറിയ ബോക്സിലൊരു പോയിന്റ് കൊടുത്തിട്ടുണ്ട്. സല്ലാപം മുതിർന്ന പൗരന്മാരുടെ മാനസികാരോഗ്യം മെച്ചപ്പെടുത്താനും ഏകാന്തതയ്ക്ക് പരിഹാരം കാണുന്നതിനുമായി സംസ്ഥാന സാമൂഹിക വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതിയാണ് എന്ത്? സല്ലാപം. അപ്പോൾ മുതിർന്ന പൗരന്മാർക്ക് വേണ്ടിയിട്ട് അവരുടെ മാനസികാരോഗ്യം മെച്ചപ്പെടുത്താനും ഏകാന്തതയ്ക്ക് പരിഹാരം കാണുന്നതിനുമായിട്ട് ആരാണ്? സംസ്ഥാന സാമൂഹിക വകുപ്പാണ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഇത്, സല്ലാപം.
ഒന്ന് നാല് അഞ്ച് ആറ് ഏഴ് എന്ന ഫോൺ നമ്പറിൽ വിളിച്ചാൽ സുഹൃത്തുക്കളുമായി സല്ലാപം നടത്താം. അപ്പോൾ ഒന്ന് നാല് അഞ്ച് ആറ് ഏഴ് എന്ന നം ഫോൺ നമ്പറിൽ വിളിച്ചാൽ സുഹൃത്തുക്കളുമായി സല്ലാപം നടത്താം. പരിശീലനം നേടിയ എം എസ് ഡബ്ല്യു വിദ്യാർത്ഥികളാണ് സുഹൃത്തുക്കളായിട്ട് എത്തുക കേട്ടോ. അപ്പോൾ എം എസ് ഡബ്ല്യു വിദ്യാർത്ഥികളാണ്, പരിശീലനം നേടിയ എം എസ് ഡബ്ല്യു വിദ്യാർത്ഥികളാണ് ഈ പരി പദ്ധതിയിൽ അംഗങ്ങളായിട്ടുള്ളത് കേട്ടോ. അവരെ അവരാണ് ഇത് സല്ലാ സുഹൃത്തുക്കളായിട്ട് കണ്ടക്ട് ചെയ്യുന്നത് അവരാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് പോയിന്റ്, രോഗികൾ എന്ന് കേൾക്കുമ്പോഴുണ്ടാകുന്ന മാനസിക വൈമനസ്യം ഒഴിവാക്കാനാണ് ഉത്തരവ്. അതായത് തമിഴ്നാട്ടിൽ തമിഴ്നാട്ടിൽ നമ്മൾ രോഗികൾ എന്നുള്ളതിന് പകരം മെഡിക്കൽ ഗുണഭോക്താക്കൾ എന്നാണല്ലോ നമ്മൾ വിളിച്ചത് വിളിക്കും എന്നുള്ളത് മാറ്റം വരുത്തിയല്ലോ. അപ്പോൾ രോഗികൾ എന്ന് കേൾക്കുമ്പോഴുണ്ടാകുന്ന മാനസിക വൈഷ്യ വൈഷമ്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു മാറ്റം കൊണ്ടുവന്നത്. ഭരണത്തലപ്പത്ത് ഇടവേളകളില്ലാതെ എത്ര വർഷമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പൂർത്തിയാക്കിയത്? ഇരുപത്തഞ്ച് കേട്ടോ. ഭരണതലപ്പത്ത് ഇടവേളകളില്ലാതെ എത്ര വർഷമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പൂർത്തിയാക്കിയത്? ഇരുപത്തഞ്ച്. രണ്ടായിരത്തി ഒന്ന് ഒക്ടോബർ ഏഴിന് ഗുജറാത്ത് മുഖ്യമന്ത്രിയായ മോദി രണ്ടായിരത്തി പതിനാല് മെയ് ഇരുപത്തിരണ്ട് വരെ പന്ത്രണ്ട് വർഷവും ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് ദിവസവും ആ പദവിയിൽ തുടർന്നു. അപ്പോൾ രണ്ടായിരത്തി ഒന്നില് ഒക്ടോബർ ഏഴിന് ഗുജറാത്ത് മുഖ്യമന്ത്രിയായ മോദി രണ്ടായിരത്തി പതിനാല് മെയ് ഇരുപത്തിരണ്ട് വരെ പന്ത്രണ്ട് വർഷവും ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് ദിവസവും ആ പദവിയിൽ തുടർന്നു. രണ്ടായിരത്തി പതിനാല് മെയ് ഇരുപത്തി ആറിന് പ്രധാനമന്ത്രിയായി അധികാരമേറ്റ അദ്ദേഹം രാജ്യത്തെ ഏറ്റവും കൂടുതൽ കാലം ആ പദവി വഹിക്കുന്ന മൂന്നാമത്തെ വ്യക്തിയായി തുടരുന്നു. നെഹ്റുവും ഇന്ദിരാഗാന്ധിയും ഇന്ദിരാഗാന്ധിയുമാണ് മുന്നിൽ കേട്ടോ. അപ്പോൾ അവർക്ക് ശേഷമാണ് മോദി വരുന്നത് കേട്ടോ. രണ്ടായിരത്തി പതിനാലില് മെയ് ഇരുപത്തി ആറിന് പ്രധാനമന്ത്രിയായി അധികാരമേറ്റ അദ്ദേഹം രാജ്യത്തെ ഏറ്റവും കൂടുതൽ കാലം ആ പദവി വഹിക്കുന്ന മൂന്നാമത്തെ വ്യക്തിയായി തുടരുന്നു. നെഹ്റുവും ഇന്ദിരാഗാന്ധിയുമാണ് മുന്നിൽ. സ്പേസ് എക്സ് സ്ഥാപകനായ ഇലോൺ മസ്ക് അവതരിപ്പിച്ച എ ഐ എൻസൈക്ലോപീഡിയയുടെ പേരാണ് ഗ്ലോക്കിപീഡിയ. സ്പേസ് എക്സ് സ്ഥാപകനായ ഇലോൺ മസ്ക് അവതരിപ്പിച്ച എ ഐ എൻസൈക്ലോപീഡിയയുടെ പേരാണ് ഗ്ലോക്കിപീഡിയ. ഒക്ടോബറിൽ ഇന്റർനെറ്റിലെത്തിട്ടോ ഒക്ടോബറിൽ ഇന്റർനെറ്റിലെത്തിയിട്ടുണ്ട് കേട്ടോ. ന്യൂഡൽഹിയിൽ നടന്ന പന്ത്രണ്ടാമത് ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ മെഡൽ നേടിയ രാജ്യം ബ്രസീൽ, നാൽപ്പത്തിനാല് മെഡൽ കേട്ടോ. ന്യൂഡൽഹിയുടെ ന്യൂഡൽഹിയിൽ നടന്ന പന്ത്രണ്ടാമത് ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ മെഡൽ നേടിയതാരാണ്? ബ്രസീലാണ്, നാൽപ്പത്തിനാല് മെഡൽ കേട്ടോ. ഇരുപത്തിരണ്ട് മെഡലുകളുമായിട്ട് ഇന്ത്യ പത്താം സ്ഥാനം നേടി. അപ്പോൾ ഇന്ത്യക്ക് പത്താം സ്ഥാനമാണ്, ഇരുപത്തിരണ്ട് മെഡലുകളാട്ടോ. അപ്പോൾ ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിലും ഇന്ത്യക്ക് ഇരുപത്തിരണ്ട് മെഡലുകൾ നേടിയിട്ട് ഇന്ത്യ പത്താം സ്ഥാനത്താണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തി ആറ് മുതൽ ഒക്ടോബർ അഞ്ച് വരെ ഇന്ത്യയിൽ വെച്ച് ആദ്യമായി നടന്ന ചാമ്പ്യൻഷിപ്പിൽ നൂറ്റി എൺപത്തി ആറ് ഇനങ്ങളിലായി നൂറിലധികം രാജ്യങ്ങളിൽ നിന്നുള്ള ആയിരത്തി നൂറിലധികം അത്ലറ്റുകൾ അത്ലറ്റുകൾ മത്സരിച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തി ആറ് മുതൽ ഒക്ടോബർ അഞ്ച് വരെ ഇന്ത്യയിൽ വെച്ച് ഇന്ത്യയിൽ വെച്ച് ആദ്യമായി നടന്ന ചാമ്പ്യൻഷിപ്പിൽ നൂറ്റി എൺപത്തി ആറ് ഇനങ്ങളിലായി നൂറിലധികം രാജ്യങ്ങളിൽ നിന്നുള്ള ആയിരത്തി ആയിരത്തി ഇരുന്നൂറിലധികം അത്ലറ്റുകൾ മത്സരിച്ചു. മഹാത്മാഗാന്ധിയുടെ എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്ന ആത്മകഥയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എത്ര വർഷം തികഞ്ഞു? നൂറാം വർഷം കേട്ടോ. മഹാത്മാഗാന്ധിയുടെ എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്ന ആത്മകഥയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എത്ര വർഷം തികഞ്ഞു? നൂറ് വർഷം കേട്ടോ. അപ്പോൾ ഇത്രയും പോയിന്റുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൻ്റെ ബാക്കി പോയിന്റുകൾ അടുത്ത വീഡിയോ വീഡിയോ പാർട്ട് ടൂവിൽ കാണാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.